നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാം തകർത്തു കോൺഗ്രസ് നേതാക്കന്മാർ. എട്ടിന്റെ പണി കിട്ടി വി ഡി സതീശന്. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത കോൺഗ്രസ് പ്രവർത്തകർ. ഞാൻ തീരുമാനിക്കും, ഞാൻ നടപ്പിലാക്കും, ഞാനാണ് കേരളത്തിലെ കോൺഗ്രസ്. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ സമീപകാലത്തെ നിലപാടും പ്രവർത്തന ശൈലി. വിരലിലെണ്ണാവുന്ന യൂത്തന്മാരെ ഒപ്പം നിർത്തി പാർട്ടിയെ സ്വന്തം വരുതിയിൽ നിർത്തുവാനും മുതിർന്ന നേതാക്കളെ എല്ലാം വെറും കഴിവുകെട്ടവരായി ചിത്രീകരിച്ച് ഒതുക്കി അകറ്റാനും വലിയ ആവേശം കാണിക്കുകയും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ താൻ തന്നെ മുഖ്യമന്ത്രി എന്ന് വിളിച്ചു പറഞ്ഞു നടന്ന സതീശന് കിട്ടിയ എട്ടിന്റെ പണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വഴി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ നാറിയ ഭരണം കൊണ്ട് രണ്ട് മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നു. ഈ വിജയങ്ങളെല്ലാം സ്ഥാനാർത്ഥിയുടെ മഹത്വമോ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഫലമോ ആയിരുന്നില്ല. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മകൻ ചാണ്ടി ഉമ്മനാണ് സ്ഥാനാർത്ഥിയായി വന്നത്. ഉമ്മൻചാണ്ടിയോടുള്ള പുതുപ്പള്ളിക്കാരുടെ അളവില്ലാത്ത സ്നേഹം വോട്ടായി മാറിയപ്പോൾ ചാണ്ടി ഉമ്മൻ വലിയ വിജയം നേടുകയാണ് ഉണ്ടായത്. മറ്റൊരു തെരഞ്ഞെടുപ്പ് തൃക്കാക്കരയിലായിരുന്നു. പി ടി തോമസ് മരിച്ച ഉടൻ നടന്ന തെരഞ്ഞെടുപ്പിൽ സഹതാപം കൊണ്ട് ഭാര്യ ഉമാ തോമസ് അവിടെ ജയിച്ചു വരികയുണ്ടായി. സതീശനും യുവ തുർക്കികളും വലിയ വീരവാദം പറയുന്ന പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് ബി ജെ പിയിലെ കലഹം കൊണ്ടായിരുന്നു. അവിടെ സി പി എമ്മും തമ്മിലടിയിലുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്റെ സ്വന്തം തന്ത്രങ്ങളുടെ വിജയമാണെന്നും താനാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ചാണക്യനെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് രാപ്പകൽ ചാനലുകൾക്ക് മുമ്പിൽ പൗഡറും പൂശി ഗമ കാണിച്ചു കൊണ്ടിരിക്കുന്ന സതീശനാണ് ഇപ്പോൾ മൂക്കും കുത്തി വീണിരിക്കുന്നത്. ഈ വീഴ്ചയിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സതീശൻ മാത്രമല്ല തകർച്ചയിലെത്തുന്നത്. പാവപ്പെട്ട ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇപ്പോൾ ഉണ്ടായ സംഭവം വലിയ സങ്കടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ ചതിയൻ ചന്തുവിന്റെ തന്ത്രം പ്രയോഗിച്ച് വെട്ടി വീഴ്ത്തി ആ കസേര നേടിയെടുത്ത മഹാനായ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായി സതീശൻ അഹങ്കാരത്തിന്റെ ആൾ രൂപമായി മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. K P C C president ആരെന്ന് തീരുമാനിക്കുന്നതും മുന്നണിയിൽ മാറ്റങ്ങൾ തീരുമാനിക്കുന്നതും തെരഞ്ഞെടുപ്പ് വന്നാൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് വരെ ഞാൻ തന്നെ എന്ന ഭാവത്തിൽ ആയിരുന്നു വി ഡി സതീശന്റെ നടപ്പ്. ഇതിന് സൗകര്യമൊരുക്കാൻ അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടൽ വരെ സതീശൻ നടത്തുകയുണ്ടായി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ എന്ന എം എൽ എ ആ പദവി ഒഴിവാക്കി ലോകസഭയിലേക്ക് വടകരയിൽ നിർത്തി സ്ഥാനാർത്ഥിയാക്കുകയാണ് ഉണ്ടായത്.
പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലാ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചിട്ടും അതെല്ലാം തള്ളി രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയാണ് ഉണ്ടായത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ പുല്ലുപോലെ കണ്ടുകൊണ്ട് ഒറ്റയാൻ കളി കളിക്കുകയായിരുന്നു സതീശൻ. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം, ഹൈബി ഈഡൻ തുടങ്ങിയ യൂത്തന്മാരായ നേതാക്കൾക്ക് പദവികൾ വീതിച്ചു നൽകി ഒപ്പം നിർത്തുവാനുള്ള ഏർപ്പാടാണ് സതീശൻ കൊണ്ടുവന്നത്. ഉപതെരഞ്ഞെടുപ്പ് വിജയം കൂടി വന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് യുവാക്കളുടെ കൈകളിലേക്ക് മാറിയിരിക്കുന്നു എന്നും ഈ യുവ നേതാക്കളുടെ പ്രവർത്തനങ്ങളിലൂടെ പിണറായി സർക്കാരിനെ താഴെ ഇറക്കി കോൺഗ്രസ് ഇതാ അധികാരത്തിൽ വരുന്നു എന്നും വരെ സതീശൻ വെല്ലുവിളിച്ചു. ഇപ്പോൾ സ്വന്തം കളികൾക്ക് അതേ അളവിൽ തിരിച്ചടി ഏറ്റുവാങ്ങി പുറത്തിറങ്ങാൻ കഴിയാത്ത നാണക്കേടിലാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ പേരിൽ ഉയർന്നിരിക്കുന്ന യുവതികൾ നൽകിയ പീഡന പരാതികൾക്ക് ഇപ്പോഴും അവസാനമുണ്ടായിട്ടില്ല. നാണം കെട്ട യൂത്ത് കോൺഗ്രസ് പദവി രാജിവെച്ചു എന്നല്ലാതെ ഇതുകൊണ്ടൊരു കാര്യവുമില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗവും ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. രാഹുലിനെതിരായി ലൈംഗിക പരാതികൾ ഉയർത്തിയ യുവതികൾ പ്രതിപക്ഷ നേതാവായ സതീശനോട് മുൻപ് പലവട്ടം പരാതിപ്പെട്ടു എങ്കിലും സ്വന്തം സഹോദരനെ പോലെ തോളിൽ കൈയിട്ട് കൊണ്ട് നടന്ന രാഹുലിനെ അയാൾക്കെതിരെ ഉയർന്ന പരാതി പാർട്ടി നേതൃത്വത്തോട് വിശദീകരിക്കാനോ പരിഹാരം കാണുവാനോ സതീശൻ ശ്രമിച്ചില്ല. കൂടെ നിൽക്കുന്നവർ അകന്നു പോയാലോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. ഈ മൗനമാണ് സതീശൻ ഇപ്പോൾ കോടാലിയായി മാറിയിരിക്കുന്നത്. രാഹുലിന്റെ പേരിൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളും മറ്റും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ആഭ്യന്തര കലഹമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പുതിയ സംഭവ വികാസങ്ങളിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിനും വലിയ വലിയ അമർഷമുണ്ട്. പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ ഇപ്പോൾ യു ഡി എഫിലെ കേരളത്തിലുള്ള അനുകൂല രാഷ്ട്രീയ അന്തരീക്ഷം നഷ്ടപ്പെടുമെന്ന് ലീഗ് നേതൃത്വം ഭയപ്പെടുന്നുമുണ്ട്. രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. ഇതെല്ലാം നേരിടുന്നതിന് യു ഡി എഫിന് കഴിയണമെങ്കിൽ അതിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ശക്തമായി നിൽക്കണം. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു എന്നതാണ് വാസ്തവം. K P C C പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ ഇറക്കി വിട്ടുകൊണ്ട് വെറും കഴിവുകെട്ട കേരളത്തിലെ കോൺഗ്രസുകാർക്ക് താല്പര്യമില്ലാത്ത സണ്ണി ജോസഫ് എന്ന ആരും അറിയാത്ത നേതാവിനെ കേരളത്തിലെ പ്രസിഡന്റാക്കി മാറ്റിയത് സതീശന്റെ ദുഷ്ടലാക്ക് കൊണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായ സതീശന്റെ ആജ്ഞാപിക്കലുകൾ സുധാകരൻ അനുസരിച്ചിരുന്നില്ല. തന്റെ ഉത്തരവുകൾ അനുസരിക്കുവാൻ കഴിയുന്ന നിർഗുണനായ ഒരു പ്രസിഡന്റിനെ സതീശന് ആവശ്യമായിരുന്നു. അതിന് ഒപ്പം നിൽക്കുവാൻ ദേശീയ നേതാവായ കെ സി വേണുഗോപാലും ഉണ്ടായപ്പോൾ സതീശന്റെ ലക്ഷ്യങ്ങൾ ഫലം കണ്ടു. എന്നാൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ മാന്യതയില്ലാത്ത കളികൾ കളിച്ച സതീശൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ തന്നെ നശിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പാവം പ്രവർത്തകർ വരെ പറയുന്നത്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വലിയ ജനപിന്തുണയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പലരും ഈ പാർട്ടിയിലുണ്ട്. V M Sudheeran, K Sudhakaran, Mullappally Ramachandran, M M Hassan, K Muraleedharan, Ramesh Chennithala തുടങ്ങിയ മുൻ കെ പി സി സി പ്രസിഡന്റുമാരെ വരെ ഒതുക്കി മൂലയിൽ ഇരുത്തിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ തന്റെ വരുതിയിലാക്കാൻ സതീശൻ കളിച്ച കളികൾക്കെല്ലാം ഇപ്പോൾ തകർച്ച ഉണ്ടായിരിക്കുകയാണ്. സതീശൻ ഏതായാലും സ്വന്തം ഭാവി നശിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പദവി ഉറപ്പ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അഹങ്കാരം കാണിച്ച നേതാവാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ. സ്വന്തം മുഖ്യമന്ത്രി പദം ഉറപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് തന്നെ വളർത്തിക്കൊണ്ടുവന്ന മുതിർന്ന നേതാക്കളെ പോലും കുഴികാൽ വെട്ടി സതീശൻ മുന്നോട്ട് പോകുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസിൽ പെട്ടതോടുകൂടി അതിന്റെ എല്ലാം ഉത്തരവാദിത്വം സതീശന്റെ തലയിൽ എത്തിയിരിക്കുകയാണ്. അമിതമായ പ്രാധാന്യവും അർഹതയല്ലാത്ത സ്ഥാനവും നൽകി യുവ നേതാക്കളെ ഒപ്പം നിർത്തി മുഖ്യമന്ത്രി കസേര ഉറപ്പാക്കലായിരുന്നു സതീശന്റെ ലക്ഷ്യം. ഈ കളികളുടെ അവസാന ഫലം കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഗതികേട് ഉണ്ടായി എന്നതാണ്. നന്ദി, നമസ്കാരം.